ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവൻ ഒന്നാം സങ്കീർത്തനം ഒന്നുമുതലുള്ള ഭാഗങ്ങൾ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ പാപികളുടെ വഴിയിൽ നിൽക്കാതെ പരിഹാസികളുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കാതെ യഹോവയുടെ നയപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ നയപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാന് ആദ്യത്തെ രണ്ട് ഭാഗങ്ങളിൽ പറയുന്നത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യരുത് യഹോവയുടെ ന്യായ പ്രമാണത്തിൽ സന്തോഷിക്കണം രാവും പകലും ഈ പ്രമാണത്തെ ധ്യാനിക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ ഈ രണ്ട് ഭാഗങ്ങളിൽ എങ്ങനെ നടക്കണം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത താഴോട്ട് പറയുകയാണ് അറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും വാസ്തവത്തിൽ ദൈവചനം പറയുകയാണ് ദൈവവചനമനുസരിച്ച് നടക്കുന്ന അതായത് കർത്താവ് പറയുന്ന വഴിയെ നടക്കുകയും കർത്താവ് പറയുന്നടുത്ത് നിൽക്കുകയും കർത്താവ് പറയുന്ന സ്ഥലങ്ങളിൽ ഇരിക്കുകയും ദൈവത്തിന്റെ വചനത്തെ മാത്രം കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ദൈവവചനം പറയുന്നു ആ വ്യക്തി ക്വാളിറ്റി ഉള്ള ആ വ്യക്തിയായിരിക്കും ഒന്നുകൂടെ പറഞ്ഞാൽ അങ്ങനെ ജീവിക്കുന്ന ഒരു സഭയാണെങ്കിൽ ആ സഭയ്ക്കൊരു ക്വാളിറ്റി ഉണ്ടാകും ദൈവകൽപ്പനയ്ക്കകത്ത് രസിക്കുന്ന ദൈവകൽപ്പനയെ കൊണ്ടു നടക്കുന്ന പ്രമാണത്തിനകത്ത് തന്നെ നിൽക്കുന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണ് ആ വ്യക്തിക്കൊരു ക്വാളിറ്റി ഉണ്ടാകും അവരുടെ സ്വഭാവത്തിന് ഒരു മഹത്വം ഉണ്ടാകും ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരേ നമുക്ക് സങ്കീർത്തന നന്നായിട്ട് അറിയാം ഒന്നാം സങ്കീർത്തന നന്നായിട്ട് നമുക്ക് മനഃപ്പാഠമാണ് പക്ഷേ അവിടെ പറയുന്നത് പോലെ ചില സ്ഥലങ്ങളിൽ നിൽക്കുകയും ചില സ്ഥലങ്ങളിൽ ഇരിക്കുകയും ചില സ്ഥലങ്ങളിൽ നടക്കുകയും അവിടെ ചെയ്യരുത് നടക്കരുത് ഇരിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ മറുഭാഗം ചിന്തിക്കണം അതിൻ്റെ മറുഭാഗം എന്ന് പറയുന്നത് ദൈവം പറയുന്നിടത്ത് ഇരിക്കണം അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് പറയുകയാണ് ആ വ്യക്തി ആറ്റരികത്ത് അതായത് എപ്പോഴും ഫലമുള്ള എപ്പോഴും നല്ല ഉന്മേഷമുള്ള ദൈവരാജ്യത്തിന് പ്രയോജനപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കും ഒന്നാം സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഭാഗം അതാണ് കൽപ്പനയ്ക്കകത്ത് നിൽക്കുന്നവനാണോ ക്വാളിറ്റി ഉണ്ടായിരിക്കും പ്രിയരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവവചനത്തിനകത്തുകൂടെ ക്വാളിറ്റിയോടെ സഞ്ചരിപ്പാൻ ദൈവം തന്നിരിക്കുന്ന ആയുസ് എത്രയോ ആയിക്കൊള്ളട്ടെ നൂറ് വയസ്സ് വരെ ആയുസ് തന്നാൽ അത്രയും അല്ല അറുപത് വയസ്സാണെങ്കിൽ അത്രയും വരെയാണോ ദൈവം ആയുസ് തന്നിരിക്കുന്നത് ആ വയസ്സുവരെ ദൈവവചനത്തിൻ്റെ ക്വാളിറ്റിയിൽ ജീവിപ്പാൻ ദൈവം നിർവചയട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക दीव विश्वस्त गॉडस यू